വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
അറിയാലോ, ആരാ പറയുന്നറിയാലോ, ഗുജറാത്തിൻ തെരുവീതികളെ, ഗുജറാത്തിൻ തെരുവീതികളെ, മൂന്നേ മൂന്ന് മണിക്കൂർ കൊണ്ട്, മൂന്നേ മൂന്ന് മണിക്കൂർ കൊണ്ട് ഇസ്ലാം തീവ്രവാദികളെ, ഇസ്ലാം തീവ്രവാദികളെ നിലയ്ക്ക് നിർത്തിയ പ്രസ്ഥാനം, നിങ്ങൾക്ക് നിർത്തിയ പ്രസ്ഥാനം, ആർ എസ് എസിൻ പ്രസ്ഥാനം, ആർ എസ് എസിൻ പ്രസ്ഥാനം, ആർ എസ് എസിൻ പ്രസ്ഥാനം, ആർ എസ് എസിൻ പ്രസ്ഥാനം.
കഴിഞ്ഞ ദിവസം ഇന്റലിജൻസ് വളരെ വ്യക്തമായി പറഞ്ഞതാണ്, കേരളത്തിൽ സംഘപരിവാർ കലാപഭൂമിയാക്കാനുള്ള ചില ശ്രമങ്ങൾ നടത്തുന്നു എന്ന്. വളരെ വ്യക്തമായ രീതിയിൽ അത് മാധ്യമങ്ങൾ വാർത്തയാക്കി നൽകുകയും ചെയ്തു. ഒരു ജാഗ്രത ആ വാർത്തയിലൂടെ ഉണ്ടായി. ആ രഹസ്യ നീക്കം അങ്ങ് പൊളിഞ്ഞുപോയി. അതിന്റെ കലിപ്പാണോ എന്നറിയില്ല, കണ്ണൂരിലെ ആർ എസ് എസ് അടങ്ങുന്ന സംഘപരിവാർ സംഘടനകൾ ഒന്നിച്ചു നിന്ന് നടത്തിയ ആ റാലിയിൽ കേട്ടത് വിദ്വേഷ പ്രചരണത്തിന്റെ വളരെയധികം ക്രൂരതയുടെ പച്ചയായ മുഖം തന്നെയാണ്. ഒരു സംശയം വേണ്ട. ആ റാലിയിൽ വിളിച്ചുകൂവി പറഞ്ഞത് ഗുജറാത്ത് കലാപം ഓർമ്മയില്ലേ എന്നുള്ളതാണ്. എന്താണ് ഗുജറാത്ത് കലാപം? നിരപരാധികളായിട്ടുള്ള മനുഷ്യർ കൊല ചെയ്യപ്പെട്ടു പോയ ഒരു കലാപം. ഒരുപാട് ആളുകൾക്ക് അവരുടെ പ്രിയപ്പെട്ടവർ നഷ്ടപ്പെട്ടു പോയ ഒരു കലാപം. ഇന്നും ആ കലാപത്തിന്റെ ചില ഇരകൾ ജീവിച്ചിരിക്കുന്നുണ്ട്. അവരുടെ വേദനകൾ കണ്ട് മനസ്സലിഞ്ഞ് കണ്ണിൽ നിന്ന് കണ്ണുനീര് വന്നവരാണ് നമ്മൾ. ആ ഗുജറാത്ത് കലാപത്തെ ന്യായീകരിച്ചുകൊണ്ട് കണ്ണൂരിലെ ചില സംഘിവർഗീയവാദികൾ വിളിച്ചുകൂവി പറയാണ്, ഗുജറാത്ത് ഓർമ്മയില്ലേ, വെറും മൂന്ന് മണിക്കൂർ കൊണ്ട് ഞങ്ങൾ ഇല്ലാതാക്കിയത് നിങ്ങൾ മറന്നുപോയോ? അത് നിങ്ങൾ ഞങ്ങളെ കൊണ്ട് വീണ്ടും ചെയ്യിപ്പിക്കരുത് എന്നുള്ള താക്കീതാണ് ഇവർ നൽകുന്നുള്ളത്. കൊച്ചു കേരളത്തിലാണ് ഇത് സംഭവിക്കുന്നുള്ളത്. നോക്കുക, അവർക്ക് അധികാര കേന്ദ്രങ്ങളിൽ വ്യക്തമായ സ്വാധീനമൊന്നുമില്ല. ഒരു എം എൽ എയോ അല്ലെങ്കിൽ ഒരു എം പിയോ കേരളത്തിൽ നിന്നില്ല. പക്ഷേ പലയിടങ്ങളിലും അവരുടേതായിട്ടുള്ള ചില ആളുകൾ ജോലി ചെയ്യുന്നുണ്ട്, ഗവൺമെന്റിന്റെതായിട്ടുള്ള ചില മേഖലകളിൽ. പക്ഷേ വ്യക്തമായ രാഷ്ട്രീയ സ്വാധീനമില്ലാത്ത ഇവർ കൊച്ചു കേരളത്തിൽ ഇങ്ങനെ വിളിച്ചു പറയുന്നുണ്ട് എങ്കിൽ അത് എത്രത്തോളം അപകടകരമായ ഒരു കാര്യമാണ്. ഇതെങ്ങനെയാണ് മതേതര ഭൂമിയായ കൊച്ചു കേരളത്തിൽ ഇവർക്ക് വിളിച്ചു കൂവി പറയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്? കേരളത്തിൽ ഒരുപാട് രാഷ്ട്രീയ പാർട്ടികൾ റാലി നടത്താറുണ്ട്. പക്ഷേ ആ റാലികളിലൊന്നും ഒരു മതത്തെക്കുറിച്ച് പറയുന്നില്ല. പക്ഷേ ആർ എസ് എസ് അടങ്ങുന്ന സംഘപരിവാർ സംഘടനകൾ ഒരു റാലി നടത്തി കഴിഞ്ഞാൽ ആ റാലിയിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു കൊലവിളി മുദ്രാവാക്യം ഉണ്ടാകും.
അങ്ങ് കൂടിപ്പോയി കഴിഞ്ഞാൽ മുസ്ലിങ്ങളെ ഇല്ലാതാക്കും, വെട്ടിക്കളയും, ഞങ്ങൾ അത് ചെയ്യും ഇത് ചെയ്യും, വീട്ടിൽ കയറിയിട്ട് ഇല്ലാതാക്കും എന്നുള്ള മുദ്രാവാക്യങ്ങൾ. ദാ ഈ മുദ്രാവാക്യം കാണുന്ന കേരളത്തിലെ അധികാര കേന്ദ്രങ്ങൾ കൃത്യമായ നടപടിയെടുക്കണം. കാരണം ഇവന്മാർ തഴച്ചു വളർന്നു കഴിഞ്ഞാൽ ഇവന്മാർക്കെതിരെ നടപടിയൊന്നും ഉണ്ടായില്ല എങ്കിൽ വീണ്ടും ഇത് ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. ശക്തമായ വകുപ്പുകൾ ചാർത്തി ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം ഇത്തരം മുദ്രാവാക്യം വിളിക്കുന്ന ആളുകൾക്കെതിരെ കൃത്യമായ നടപടിയെടുക്കാൻ തയ്യാറാവണം. അല്ല എങ്കിൽ നമ്മുടെ നാട് വല്ലാത്തൊരവസ്ഥയിലേക്ക് കടന്നു പോകും. ഈ മുദ്രാവാക്യം വിളിക്കുന്ന സമയത്ത് പോലീസുകാരൊക്കെ ഈ റാലിയെ അനുഗമിക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും സംഘർഷമുണ്ടാകാം എന്നുള്ള സാധ്യത കണ്ട് ആ പരിസരങ്ങളിൽ പോലീസുകാരൊക്കെയുണ്ട്. അവരെയൊക്കെ വെല്ലുവിളിക്കുന്ന രീതിയിലാണ് ഈ രീതിയിൽ മുദ്രാവാക്യം വിളിക്കുന്നത്. ഗുജറാത്ത് കലാപം നമ്മളൊക്കെ വേദനയോടുകൂടി നോക്കിക്കാണുന്ന ഒരു സംഭവമാണ്. അത് ആവർത്തിക്കും എന്ന് പറയുന്നത് കലാപത്തിന് പ്രോത്സാഹിപ്പിക്കുന്ന, കലാപത്തിന് കോപ്പ് കൂട്ടുന്ന മുദ്രാവാക്യമാണ്, അതിന്റെ ആളുകളാണ്. കലാപത്തിന് കോപ്പ് കൂട്ടാൻ വേണ്ടിയിട്ട് അവർ ശ്രമം നടത്തുന്നു എന്നുള്ളതിന്റെ സൂചന തന്നെയാണ് ഈ മുദ്രാവാക്യം. ഇതാര് വിളിച്ചു കഴിഞ്ഞാൽ നടപടി ഉണ്ടാകണം. ആര്, അതായത് ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകരായാലും ഈ രീതിയിൽ മുദ്രാവാക്യം വിളിച്ചു കഴിഞ്ഞാൽ നടപടിയെടുക്കണം. ഇവിടെ സംഘപരിവാരാണ് അത് ചെയ്യുന്നുള്ളത്. അവർക്കെതിരെ കൃത്യമായ നടപടി വേണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. News desk Public Kerala.